പക്ഷേ സിനിമയ്ക്കകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ പേര് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
അതും തികച്ചും ദൗർഭാഗ്യകരമാണ്. അത് ഈ ഇങ്ങനെയൊരു സംഭവം ഈ അത്തരത്തിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള സംഭവം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല.
പിന്നെ അതിനെക്കുറിച്ച് ഈ സിനിമയിൽ ഇങ്ങനെ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ അത് തീർത്തും അപഹാസ്യമാണ്.
നമസ്കാരം, ജനശബ്ദ എക്സ്പ്രസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിലീപ് നായകനാകുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം തങ്കമണി എന്ന് പറഞ്ഞ സിനിമയും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു തങ്കമണിയിൽ നടന്നത്. അതായത് കട്ടപ്പന തങ്കമണി റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു എലൈറ്റ് ബസ് എന്ന് പറഞ്ഞ ബസ്സിലെ ജീവനക്കാരും ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന വിദ്യാർത്ഥികളും തമ്മിലുണ്ടായിരുന്ന ഒരു തർക്കം ഒരു വലിയ ലാത്തിച്ചാർജിലേക്കും വെടിവെപ്പിലേക്കും കടക്കുകയായിരുന്നു. വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെടുകയും ഒരാൾക്ക് കാലുകൾ നഷ്ടമാകുകയും ചെയ്തു. ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ് തങ്കമണി. കട്ടപ്പനയിൽ നിന്നും തങ്കമണിക്ക് സർവീസ് നടത്തുന്ന മിക്ക ബസ്സുകളും തങ്കമണിക്ക് തൊട്ടു മുമ്പായി പാറമട എന്ന് പറഞ്ഞ സ്ഥലത്ത് ആളുകളെ ഇറക്കുകയും എന്നാൽ തങ്കമണി വരെയുള്ള ടിക്കറ്റ് നിരക്ക് ഈടാക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ വിദ്യാർത്ഥികൾ പ്രതികരിച്ചിരുന്നു. ഒരു ദിവസം ബസ്സിൽ കയറിയ വിദ്യാർത്ഥികൾ ബസ് നിർബന്ധമായും പാറമടയിലെത്തിയപ്പോൾ തങ്കമണി വരെ പോകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യം ബസ് ജീവനക്കാർ നിരസിച്ചു. കണ്ടക്ടറും ഡ്രൈവറും ഈ വിദ്യാർത്ഥികളെ മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദിച്ച് ബസ്സിൽ നിന്ന് പുറത്താക്കി. അടുത്ത ദിവസം തങ്കമണിക്ക് വന്നിരുന്ന ബസ് പാറമടയിൽ എത്തിയപ്പോൾ വിദ്യാർത്ഥികളും തങ്കമണിയിലെ ജനങ്ങളും ഈ ബസ് ബലമായി പിടിച്ചെടുക്കുകയും ഇത് തങ്കമണിയിലേക്ക് നിർബന്ധിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. അന്ന് അവിടുത്തെ നാട്ടുകാർ ഉന്നയിച്ചത് നിസ്സാരമായൊരു ആവശ്യമായിരുന്നു. ബസ് ജീവനക്കാർ, വിദ്യാർത്ഥികളെ മർദ്ദിച്ച ജീവനക്കാർ അവരോട് മാപ്പ് പറയണമെന്ന ലളിതമായൊരു ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. എന്നാൽ ബസ് മുതലാളി എലൈറ്റ് ദേവസിയും ജീവനക്കാരും ഇത് അംഗീകരിച്ചില്ല. എലൈറ്റ് ദേവസ്യ കട്ടപ്പനയിൽ നിന്ന് പോലീസ് അകമ്പടിയോടെ തങ്കമണിയിൽ എത്തുകയും ബസ് തിരിച്ച് കൊണ്ടുപോകാൻ തുടങ്ങുകയും ചെയ്തു. ഇത് നാട്ടുകാർ എതിർക്കുകയും പോലീസ് ലാത്തി വീശുകയും ചെയ്തു.
അങ്ങനെ പോലീസിന്റെ നേരെ തങ്കമണിയിലെ ജനങ്ങൾ കല്ലെറിയുകയും ചെയ്തു. അങ്ങനെ പോലീസ് അവിടെ നിന്നും പോവുകയും ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന I C തമ്പാനും കുറേയധികം പോലീസ് ഉദ്യോഗസ്ഥരും തങ്കമണിയിൽ എത്തി. ആ സമയം അവിടെ പള്ളി വികാരിയായിരുന്ന ജോസ് കോട്ടൂരും പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു മത്തായിയും ചർച്ച നടത്തുകയായിരുന്നു. അവർ I C തമ്പാനോട് ഈ ഒരു പ്രശ്നം വളരെ ലളിതമായി പരിഹരിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് തയ്യാറാകാതെ I C Thampan കുപിതനായി വെടിവെക്കാൻ ആജ്ഞാപിക്കുകയായിരുന്നു. ആ വെടിവയ്പിൽ ഒരാൾ കൊല്ലപ്പെടുകയും ഒരാൾക്ക് കാലുകൾ നഷ്ടമാകുകയും ചെയ്തു. ഏകദേശം എട്ടരയോടെ ജോസ് കൊട്ടൂരിന്റെ നേതൃത്വത്തിൽ തടിച്ചുകൂടിയ ജനങ്ങൾ തങ്കമണിയിൽ നിന്നും പിരിഞ്ഞു. അതിനുശേഷമായിരുന്നു നാടിനെ ഞെട്ടിച്ച ആ സംഭവമുണ്ടായത്. ഇടുക്കി ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ തങ്കമണിയിൽ എത്തി. അവിടെ ആ പ്രദേശത്തുണ്ടായിരുന്ന വീടുകൾ ചവിട്ടിപ്പൊളിച്ച് അവിടെയുണ്ടായിരുന്ന പുരുഷന്മാരെ ക്രൂരമായി മർദ്ദിച്ചു. അവരെ കട്ടപ്പനയിലെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് വീണ്ടും മർദ്ദിച്ചു, ഇടിപ്പാസ് നൽകുകയും ചെയ്തു. കാരണം ഇടിപ്പാസ് കൊടുത്തില്ലെങ്കിൽ വീണ്ടും മർദ്ദനത്തിലൂടെ അവർ കൊല്ലപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഈ സംഭവം ഒരു സർക്കാരിന്റെ വീഴ്ചയ്ക്ക് തന്നെ കാരണമായി. തങ്കമണി സംഭവത്തെ ആസ്പദമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത ഇതാ സമയമായി എന്നൊരു സിനിമ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും രതീഷ് രഘുനന്ദൻ രചനയും സംവിധാനവും നിർവഹിച്ച് ദിലീപ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന തങ്കമണി എന്ന അതേ സ്ഥലത്തിന്റെ പേരിൽ ഒരു സിനിമ പുറത്തു വരാനിരിക്കുന്നു. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ അതിൻ്റെ ട്രെയിലറും അതുപോലെ പാട്ട് സീനുമൊക്കെ പുറത്തുവിട്ടിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് തങ്കമണി സംഭവത്തിൽ നടക്കാത്ത ഒരു സംഭവം, അതായത് തങ്കമണിയിൽ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ പുരുഷന്മാരെ മർദ്ദിക്കുകയും അതോടൊപ്പം തന്നെ അവിടെയുണ്ടായിരുന്ന സ്ത്രീകളെ അതിക്രൂരമായി മാനഭംഗപ്പെടുത്തിയെന്നുള്ള നടക്കാത്തൊരു സംഭവം ഈ സിനിമയിൽ ഉണ്ടെന്നുള്ളതാണ് ഈ പറഞ്ഞ ട്രെയിലറിലും പാട്ട് സീനിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനെതിരെ തങ്കമണി സ്വദേശി കൂടിയായ ബിജു എന്ന് പറഞ്ഞ വ്യക്തി ആ ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുകയും ഉണ്ടായി. ഈ സംഭവത്തെ ഇല്ലാത്തൊരു സംഭവത്തെ ഉണ്ടെന്ന് കാണിക്കുന്ന സിനിമയുടെ വാണിജ്യ താല്പര്യമാണോ ഇതിന്റെ പിന്നിൽ എന്നൊക്കെ നമുക്ക് ആശങ്കയുണ്ട്. തങ്കമണി എന്ന് പറഞ്ഞ സിനിമയ്ക്കെതിരെ തങ്കമണിക്കാർ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
THANKAMANY എന്ന സിനിമ എന്ന രീതിയിൽ അതേ പേരിൽ തന്നെ ഒരു സിനിമ ഇറങ്ങിക്കൊണ്ട് ഇല്ലാത്ത സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് തങ്കമണിക്കാർക്ക് വീണ്ടും ആക്ഷേപകരമായ ഒരു കാര്യത്തിലേക്കായിരിക്കും അത് എത്തപ്പെടുന്നത്. അതിനെ വേണ്ടാത്തൊരു കാര്യമാണ്. യഥാർത്ഥത്തിലന്ന് പ്രശ്നമുണ്ടായി. രാത്രിയിൽ പോലീസ് വന്നു. പോലീസ് ഇവിടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ നടത്തി. അഴിഞ്ഞാട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ചെറുപ്പക്കാരെയും ആൾക്കാരെ തല്ലുകയും മറ്റു കാര്യങ്ങളും ചെയ്തു. ഇവിടെ ഒരു ബലാത്സംഗം മറ്റു കാര്യങ്ങളായിട്ട് നടന്നതായിട്ടൊന്നും നമുക്ക് അറിവില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ടോ മറ്റു കാര്യങ്ങളോ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് പ്രചരിപ്പിച്ചു. അതോടുകൂടി അങ്ങനെയുള്ളൊരു കാര്യം എന്നതേ ഉള്ളൂ.
ഈ സംഭവം നടക്കുമ്പോൾ ചേട്ടന് എത്ര എത്ര വയസ്സുണ്ടായിരുന്നു? എന്ത് ചെയ്യുമായിരുന്നു?
ഞാനന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കാലഘട്ടമാണ് അത്.
ഓക്കെ ഓക്കെ അന്ന് ആ നടന്ന സംഭവമൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
അല്ല, ഓർത്തെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ബസ് പാറമട വരെ വരുവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുന്ന് ബസ് വരണമെന്ന് പറഞ്ഞു. തങ്കമണി സിറ്റിയിൽ വന്നുകൊണ്ടിരുന്നതാണ്.
ആ.
അപ്പം ഒരു ദിവസം കോളേജിൽ നിന്ന് പിള്ളേർ വരുമ്പം അവിടുന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് വന്നില്ല. അവർ അന്ന് പ്രശ്നമായി. അങ്ങനെ വണ്ടി ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞ് പോലീസുകാരും ബസ് ഓണേഴ്സെല്ലാം കൂടെ കൂടി അത് നിർബന്ധമായിട്ട് കൊണ്ടുപോകണം എന്ന രീതിക്ക് അവർ കൈകാര്യം ചെയ്ത് അങ്ങനെ ഇവിടെ ഒരു പ്രശ്നമുണ്ടായി. അത് കല്ലേറിൽ കലാശിച്ചു. പോലീസിനെ തുരത്തുന്ന രീതിയിൽ അവിടെ കരോട്ട് ഭാഗത്ത് വെടിവെപ്പ് കാര്യങ്ങൾ, അതോടനുബന്ധിച്ചൊരു ഒരാളുടെ കാലിന് വെടിയേറ്റു. അങ്ങനെ ഒരാൾ മരണപ്പെട്ടു.
ഒരാൾ മരണപ്പെട്ടു.
ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി. അന്ന് രാത്രി ഇവിടെ പോലീസുകാർ വീണ്ടും കൂടുതൽ സന്നാഹത്തോടുകൂടി വരികയും ഇവിടെ ചെറുപ്പക്കാരെയൊക്കെ തല്ലുകയൊക്കെ ചെയ്തു. അത് മറ്റ് രീതിയിൽ പ്രചാരം പോലെയുള്ള ഒരു സംഭവമായിരുന്നു.
സംഭവം ഉണ്ടായിട്ടില്ല.
ഈ സിനിമയും നമ്മുടെ ഇവിടെ നടന്ന സംഭവമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം അന്ന് പോലീസിനെതിരെ നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ, ജനത്തെ പ്രകോപിപ്പിച്ച് ജനം പോലീസിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ രാത്രി കാലങ്ങളിൽ റെയ്ഡുണ്ടായി. റെയ്ഡുണ്ടായപ്പോൾ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, വീടുകൾ കയറി, ടൗൺ പരിസരത്തുള്ള വീടുകളിലൊക്കെ കയറി പുരുഷന്മാരെ കണ്ട പുരുഷന്മാരെയൊക്കെ പിടിച്ച് അവരെ മർദ്ദിക്കുകയും അവരെ കസ്റ്റഡിയിലെടുക്കുകയും അവരെ കട്ടപ്പന സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ളവർ ഭയവിഹുലരായി പള്ളികളിൽ അഭയം തേടുകയും പള്ളിയിൽ വന്ന് എല്ലാം നശിച്ചു പോയി എന്നുള്ള ഒരു വാർത്ത കൊടുക്കുകയും അപ്പോൾ ഇടവികാരി ഉൾപ്പെടെയുള്ളവർ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ഭയങ്കര ഭീതിയോടുകൂടി കാണുകയും അത് എന്താണ് നഷ്ടപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ചൊരു കൂലങ്കഷമായ ഒരു പരിശോധന നടത്തുകയോ അല്ലെ അതിനെ സംബന്ധിച്ച് പഠിക്കുകയോ ചെയ്യാതെ കണ്ട് മനസ്സിൽ തോന്നിയ അല്ലെ വായിൽ തോന്നിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് അന്ന് പോലീസിനെതിരെ നമ്മളൊരു പ്രക്ഷോഭം ഏർപ്പെടുത്തുക എന്നുള്ള വലിയ കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ അതിനെ സമീപിച്ചത്. അപ്പോൾ ഈ തങ്കമണിയിലുള്ള സാധാരണക്കാരായ ആൾക്കാരുടെ പേരിൽ നിരവധിയായ കേസുകൾ ഇടിപ്പാസ് ഉൾപ്പെടെ ഇടിച്ച് അവശതയാക്കിയിട്ട് ഇടിപ്പാസ് ഉൾപ്പെടെ കൊടുത്ത് ആ ആൾക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനം തൊന്ന് നമ്മൾ നമ്മൾ പോലീസിനെതിരെ ഏതെല്ലാം മാർഗം സ്വീകരിക്കാവോ ആ രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ച് അവരെ അകപ്പെടുത്തുക എന്നുള്ള, അല്ലെ അവരെ കേസിനകത്ത് ഉൾപ്പെടുത്തി നമ്മുടെ കേസിൽ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണ് അന്ന് നമ്മൾ നമ്മുടെ ഈ ഇവിടെയുള്ള പൊതുജനങ്ങൾ സ്വീകരിച്ചത്.
അത് ഞങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയൊരു സംഭവം ഇവിടെയില്ല. പോലീസുകാർ വന്ന് കുറേ അതിക്രമങ്ങൾ കാണിച്ചു എന്നുള്ളതല്ലാതെ ഈ പറയുന്ന സംഭവങ്ങളൊന്നുമില്ല. അതിനോട് ഞങ്ങൾക്ക് യോജിപ്പുമില്ല.
അപ്പം ഈ സിനിമയിൽ അങ്ങനെയുള്ള രംഗങ്ങളോട് കൂടി ഈ സിനിമ ഇറങ്ങുക ഇറങ്ങുകയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു പ്രതികരണം?
അത് അത് ബഹിഷ്കരിക്കും.
ശരിക്കും
സിനിമയെ ഞങ്ങൾ ബഹിഷ്കരിക്കും, അത്രയേ ഉള്ളൂ.
വേണ്ടതായിട്ടുള്ള പഠനങ്ങളില്ലാതെയാണ് ഇപ്പം ഇങ്ങനെ ഒരു സിനിമയുടെ തിരക്കഥയൊക്കെ തയ്യാറാക്കിയെന്നുള്ളതാണ്.
ആന്നാന്ന് തീർച്ചയായിട്ടും അതെ, ആണാണ് തീർച്ചയായിട്ടും അതെ. തങ്കമണി സംഭവം എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ സ്കൂൾ ബസ്സുകാർ ഒരു ബസ്സുകാരുമായിട്ടുള്ള ഒരു വിഷയം. ആ വിഷയം ഉണ്ടായി. ബസ്സുകാരെ തടഞ്ഞു. ബസ് ഇവിടെ പിടിച്ചു കൊണ്ടുവന്നിട്ട് പിള്ളേരെ ബസ്സുകാർ തല്ലി, നാട്ടുകാർ ഇടപെട്ട് ബസ് ഇവിടെ പിടിച്ചു കൊണ്ടുവന്നിട്ടു, പോലീസുകാർ ഇടപെട്ടു, പള്ളിയിൽ നിന്ന് അന്നത്തെ വികാരി അച്ഛൻ ഇടപെട്ടു, മറ്റേ കമ്മിറ്റിക്കാരും കാര്യങ്ങളും ഉള്ള ആളുകൾ ഇടപെട്ടു. അത് ശാന്തമായി പോയ ഒരു വിഷയം ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്ന് അവരുടെ ആ മസിൽ പവർ കാണിച്ചു. അതിനെ പ്രതിരോധിച്ചു നാട്ടുകാർ.
അങ്ങനെ ഒരു സംഭവം യഥാർത്ഥത്തിൽ നടന്നതാണെങ്കിൽ അതിന് അതിന് അനുബന്ധമായ കേസുകൾ ഉണ്ടാകണം. പോലീസ് കയറി അതുപോലുള്ള ബലാത്സംഗ സീനുകൾ അല്ലെങ്കിൽ ബലാത്സംഗം നടന്നിട്ടുണ്ട് എങ്കിൽ അതിന് കോടതിയിൽ അതിനൊരു എഫ് ഐ ആർ ഉണ്ടായിരിക്കണം, അതിനൊരു കേസ് കാണണം. അത് കേസ് നിലവിൽ അങ്ങനെ ഇല്ല. അപ്പോൾ ഇത് അവരുടെ ഭാവനയാണെങ്കിൽ അവർ ആ കഥ ഭാവനയാണ് എന്ന് പറയണം. എന്തായാലും ഇതിൻ്റെ അലയൊലികളെല്ലാം കെട്ടടങ്ങിയതിന് ശേഷം മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇവരിത് ഇതേ ഒറിജിനൽ പേരൊക്കെ ഇട്ട് ഇങ്ങനൊരു സംവിധാനത്തിലേക്ക് അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഇതിൻ്റെ കഥയെ മാറ്റി വളയ്ക്കുന്നതൊന്നും ശരിയായൊരു നടപടിയല്ല.
അത് ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ്.
ചരിത്രത്തെ വളച്ചൊടിക്കുന്നു.
സിനിമയിലത് ബേസ്ഡ് ഓൺ ട്രൂ ഈവൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അതാ ഭാവനയല്ല, അത് റിയൽ സ്റ്റോറിന്ന് യഥാർത്ഥ സംഭവമാണെന്ന് അവരതിന് ഹെഡ്ലൈൻ തന്നെ കൊടുത്തിരിക്കുന്നു.
ഭാവനയാണെന്നുള്ളതല്ല, യഥാർത്ഥ സംഭവത്തെ ബേസ് ചെയ്താണ്.
യഥാർത്ഥത്തിൽ അങ്ങനൊരു സംഭവം നടന്നതായിട്ട് ഇവിടെ ആരും പറഞ്ഞ്, എൻ്റെ ഞാനന്ന് വിദ്യാർത്ഥിയാണ്, അങ്ങനെ പറഞ്ഞു പോലും കേട്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെയൊരു സംഭവം എന്തായാലും ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാനൊക്കെ പുറത്ത് ജോലി ചെയ്യാൻ പോകുമ്പോൾ തങ്കമണിക്കാരനെന്ന് പറയുമ്പോൾ കളിയാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക്, അത് അന്നത്തെ രാഷ്ട്രീയ നിലപാടുകൾ അനുസരിച്ച് ഇടുക്കിക്ക് വെളിയിൽ അതിനെക്കുറിച്ച് ഭീകരമായ ചർച്ച, ലോകം മുഴുവൻ ചർച്ചയുണ്ടാവുകയും ഇവിടെ ഇങ്ങനെ നടന്നിട്ടില്ലാത്ത കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞ് ഉണ്ടാവുകയും ചെയ്തു. നിലവിൽ അന്ന് നടന്നത് വെടിവെപ്പിൽ ഒരാൾ മരിക്കുകയും ഒരു മറ്റൊരു വ്യക്തിക്ക് ഒരു കാലുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് മറ്റേ കാലിൽ വെടികൊള്ളുകയും അദ്ദേഹത്തിൻ്റെ കാല് മുറിച്ചു മാറ്റുകയും ചെയ്തു.
അതിന് പകരമായി അന്ന് തങ്കമണിയിലൊരു ഔട്ട് പോസ്റ്റ് ഉണ്ട്. ആ ഔട്ട് പോസ്റ്റ് കത്തിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ജനം പോലീസിനെയും പോലീസ് ജനത്തിനെയും പേടിച്ചു എന്നുള്ളതാണ് അതിനകത്തെ യഥാർത്ഥ സത്യം. അതുകൊണ്ട് തന്നെ ഇതിനെ വലിയൊരു മാനമുണ്ടായി. അപ്പോൾ ഒരാൾ മരി മരിച്ചു എന്നുള്ളത് തന്നെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി മാറി. പോലീസിനെതിരെ അല്ലെങ്കിൽ അന്നത്തെ ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷം ആഞ്ഞടിച്ചു. പക്ഷേ ഇടുക്കിയിലെ തിരഞ്ഞെടുപ്പ് വന്ന സമയത്ത് നിലവിലുണ്ടായിരുന്ന സ്ഥിതി തന്നെ യു ഡി എഫ് ആയിരുന്നു അന്ന് അധികാരത്തിൽ ആയിരുന്നത്. യു ഡി എഫ് തന്നെ നിൽക്കുകയും മറ്റ് സ്ഥലങ്ങളിൽ കേരള ഭരണം എൽ ഡി എഫിന് ലഭിക്കുകയും ചെയ്തു. അന്ന് അതൊരു രാഷ്ട്രീയ ആയുധമായിട്ട് തന്നെ ഉപയോഗിച്ചു എന്ന് വേണം തന്നെ പറയാൻ. സിനിമ പുറത്തു വരരുതെന്ന് ഞാൻ തങ്കമണിക്കാരെ സാധാരണ പറയില്ല. പക്ഷേ സിനിമയ്ക്കകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ പേര് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. തങ്കമണി എന്ന പേരിൽ ആ നാടിനെ ഒരു മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അപമാനിക്കാൻ വേണ്ടി രതീഷ് രഘുനന്ദനും അതിൻ്റെ അണിയറ പ്രവർത്തകരും ദിലീപ് ഉൾപ്പെടെയുള്ള ആളുകൾ സിനിമയുടെ പേരും മാറ്റി അല്ലെങ്കിൽ പേരിട്ട് the real story എന്ന വേർഡും അതോടൊപ്പം തന്നെ the bleeding village എന്ന ഒരു ടൈറ്റിലും കൊടുത്തിരിക്കുന്ന ടാഗ് ചെയ്തിട്ടിരിക്കുന്നതാണ് തങ്കമണിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് കണക്കാക്കപ്പെടുക. ആ സിനിമ പുറത്തിറങ്ങണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾക്ക് മാറ്റം വരുത്തിയാൽ മാത്രമേ ആ സിനിമ പുറത്തിറങ്ങുന്നതിനെക്കുറിച്ച് തങ്കമണിക്കാർക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുകയുള്ളൂ.
അതും തികച്ചും ദൗർഭാഗ്യകരമാണ്. അത് ഈ ഇങ്ങനെയൊരു സംഭവം ഈ അത്തരത്തിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള സംഭവം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. മറ്റു തരത്തിലുള്ള പോലീസിൻ്റെ ആക്രമണവും മറ്റു കാര്യങ്ങളുമൊക്കെ ആണുണ്ടായത്. അത് സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള സംഭവം ഉണ്ടായില്ല. അതൊക്കെ പലരും പല മാധ്യമങ്ങളും ആ കാലത്ത് പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞൊരു കാര്യമാണ്. അത് ഈ കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അങ്ങനൊരു ചർച്ച വരുന്നത് ഈ പ്രദേശത്തെ പുതിയ തലമുറയ്ക്ക് തന്നെ ഒരു അപമാനകരമായിട്ട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പുതിയ തലമുറയ്ക്ക് അതൊരു തെറ്റായ സന്ദേശമാണ്.
സത്യം, തീർച്ചയായിട്ടും അതെ. കാരണം ആ സമയത്തൊരു വിദ്യാർത്ഥി പ്രശ്നമായി വളർന്നു വന്നൊരു സംഭവമാണ്. പക്ഷെ അതിനെ പലരും രാഷ്ട്രീയമായിട്ടും അല്ലാതെയൊക്കെ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചതിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു സാഹചര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും അതിലൊക്കെ പ്രവർത്തിക്കുന്ന സജീവമായി പ്രവർത്തിക്കുന്ന സമയമാണ്. ആ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് തോന്നുന്നില്ല. അന്നിവിടെ ഉണ്ടായിരുന്ന പോലീസിൻ്റെ ഒരു ഒരു നരനായാട്ടിൻ്റെ ഒരു സൂചന ലഭിച്ചത് കൊണ്ട് അന്ന് ഉണ്ടായിരുന്ന പല പൊതുപ്രവർത്തകരും അതുമായി ബന്ധപ്പെട്ട ആളുകൾ സ്ഥലത്തു നിന്ന് തന്നെ അറിയാവുന്നവർ മാറി നിൽക്കുകയും മാറ്റുകയൊക്കെ ഉണ്ടായ സാഹചര്യം ഉണ്ടായി. അതാണ് ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായത്. പിന്നെ ഇവിടെ ഒരു ഭീകരാന്തരീക്ഷം പോലീസ് ഒരാഴ്ചത്തേക്ക് ഈ പ്രദേശത്തുണ്ടാക്കിയിരുന്നു.
ഒരിക്കലും തങ്ങൾ സ്വദേശി എന്നതിൽ ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം നമ്മുടെ അമ്മമാർ ഇല്ലെങ്കിൽ ഞാൻ ആ കാലഘട്ടത്തിൽ കട്ടപ്പന അടുത്ത് വെള്ളയാങ്കുടിയിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ആ സംഭവം നടക്കുന്നത്. അതിനെക്കുറിച്ച് ഇങ്ങനെ ബസ് പിള്ളേർ ബസ്സിന് കല്ലെറിയുകയും അതിന് സംബന്ധമായി ഉണ്ടായ ഒരു സംഭവമല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടാണ് ചെറുപ്പം മുതലേ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പിന്നെ അതിനെക്കുറിച്ച് ഈ സിനിമയിൽ ഇങ്ങനെ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ അത് തീർത്തും അപഹാസ്യം.